മകം നക്ഷത്രം കേതുവിൻ്റെ നക്ഷത്രമാണ്. സിംഹക്കൂറിൽ വരുന്ന നക്ഷത്രമാണിത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ നേതൃഗുണം, ആത്മാഭിമാനം, ധൈര്യം, നിശ്ചയദാർഢ്യം, സത്യസന്ധത, ദയ തുടങ്ങിയ നല്ല സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും. സ്വന്തം കഴിവുകളിൽ അമിതമായ വിശ്വാസമുള്ളവരായിരിക്കും ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരും എന്നാൽ ചില സമയങ്ങളിൽ അമിതമായി സ്വാർത്ഥത കാണിക്കുന്നവരുമാകാം. തങ്ങളുടെ കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നത് ഇവർക്കിഷ്ടപ്പെട്ടെന്ന് വരില്ല. അധികാര സ്ഥാനങ്ങളിൽ എത്താൻ ആഗ്രഹിക്കുന്നവരും അതിനായി പരിശ്രമിക്കുന്നവരുമാണ് മകം നക്ഷത്രക്കാർ. കലകളോടും സാഹിത്യത്തോടും താല്പര്യമുള്ളവരായിരിക്കും ഇവർ. 2025 ഒക്ടോബർ മാസം നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. അത് പുതിയ ജോലിയോ നിലവിലുള്ള ജോലിയിൽ പുതിയ പ്രോജക്റ്റുകളോ ആകാം. നിങ്ങളുടെ നേതൃഗുണവും ആത്മാർത്ഥതയും പ്രകടിപ്പിക്കാനുള്ള നല്ലൊരു സമയമായിരിക്കും ഇത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യത കാണുന്നു. മേലധികാരികളിൽ നിന്ന് നല്ല അഭിപ്രായം ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ ചില വെല്ലുവിളികൾ ഉണ്ടാവാം. ഇത് ടീം വർക്കിലെ പ്രശ്നങ്ങളോ പുതിയ പ്രോജക്റ്റുകളിലെ സാങ്കേതിക പ്രശ്നങ്ങളോ ആകാം. എന്നാൽ നിങ്ങളുടെ നിശ്ചയദാർഢ്യം കൊണ്ട് ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ സഹായകമാകും. ചെറിയ തർക്കങ്ങൾ ഉണ്ടാവാം, എന്നാൽ അവയെ സംയമനത്തോടെ കൈകാര്യം ചെയ്യുക. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ഉപഭോക്താക്കളെ ലഭിക്കാനും ബിസിനസ് വിപുലീകരിക്കാനും സാധ്യതയുണ്ട്. പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് ലാഭം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നിങ്ങളുടെ മനസ്സിൽ പുതിയ ആശയങ്ങൾ ഉദിക്കാൻ സാധ്യതയുണ്ട്. അവയെ പ്രാവർത്തികമാക്കാൻ ഇത് നല്ല സമയമാണ്. ക്രിയാത്മകമായ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക. ഈ മാസം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. അതൊരു പുതിയ വരുമാന സ്രോതസ്സോ നിക്ഷേപത്തിൽ നിന്നുള്ള ലാഭമോ ആകാം. അപ്രതീക്ഷിത ചെലവുകൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കി അതിനനുസരിച്ച് ചെലവഴിക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. പണം കടം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ശ്രദ്ധിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഇതിന് മുതിരാവൂ. വലിയ ധനപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കരുത്. എല്ലാ വശങ്ങളും ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഭാവിയിലേക്കുള്ള സാമ്പത്തിക ആസൂത്രണത്തിന് ഈ മാസം കൂടുതൽ ശ്രദ്ധ നൽകുക. കുടുംബജീവിതത്തിൽ പൊതുവെ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ഇത് ബന്ധങ്ങൾ ദൃഢമാക്കും. ചെറിയ തർക്കങ്ങൾ ഉണ്ടാവാം, എന്നാൽ നിങ്ങളുടെ വിട്ടുവീഴ്ച മനോഭാവം കൊണ്ട് അവയെ പരിഹരിക്കാൻ കഴിയും. ആശയവിനിമയം തുറന്നു നടത്തുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ നൽകുക. ആവശ്യമായ വൈദ്യസഹായം നൽകാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും ശ്രമിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. അവരുടെ പഠനകാര്യങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും പിന്തുണ നൽകുക. അവിവാഹിതരായവർക്ക് വിവാഹ കാര്യങ്ങളിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. കുടുംബപരമായ ഒത്തുചേരലുകൾക്ക് സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കും. ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. സമീകൃത ആഹാരം കഴിക്കുകയും പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ചിട്ടയായ വ്യായാമങ്ങൾ ശരീരത്തിന് ഉണർവ് നൽകും. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗ, ധ്യാനം, പ്രാണായാമം എന്നിവ ശീലമാക്കുക. ഇഷ്ടമുള്ള ഹോബികളിൽ ഏർപ്പെടുന്നത് മാനസിക സന്തോഷം നൽകും. ആവശ്യത്തിന് വിശ്രമം എടുക്കാൻ ശ്രദ്ധിക്കുക. ഉറക്കക്കുറവ് പല രോഗങ്ങൾക്കും കാരണമാകും. യാത്രകളിൽ വാഹനമോടിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക. അശ്രദ്ധ അപകടങ്ങൾക്ക് കാരണമായേക്കാം. ആരോഗ്യപരമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് കഴിയും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല മാർക്കുകൾ നേടാനും സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണം ചെയ്യാനും താല്പര്യം തോന്നും. ഇത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവാം. പ്രവേശന പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ഗവേഷണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കും. അധ്യാപകരുമായും സഹപാഠികളുമായും നല്ല ബന്ധം സ്ഥാപിക്കുന്നത് പഠനത്തിൽ സഹായകമാകും. സംശയങ്ങൾ ചോദിക്കാനും ചർച്ചകളിൽ പങ്കെടുക്കാനും മടിക്കരുത്. പുതിയ കോഴ്സുകളിൽ ചേരാനോ പുതിയ കഴിവുകൾ നേടാനോ ഇത് നല്ല സമയമാണ്. ഈ മാസം യാത്രകൾക്ക് പൊതുവെ അനുകൂലമാണ്. അത് ഔദ്യോഗികപരമായ യാത്രകളോ വ്യക്തിപരമായ യാത്രകളോ ആവാം. തീർത്ഥാടനങ്ങൾക്കോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനോ അവസരം ലഭിക്കാം. ഇത് നിങ്ങൾക്ക് മാനസികമായ സന്തോഷം നൽകും. കുടുംബത്തോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യാൻ അവസരം ലഭിക്കാം. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കും. യാത്ര ചെയ്യുമ്പോൾ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും എടുക്കാൻ ശ്രദ്ധിക്കുക. യാത്രാരേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. യാത്രകൾ പുതിയ അനുഭവങ്ങൾ നൽകുകയും കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും അടുപ്പവും നിലനിൽക്കും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും മനസ്സ് തുറന്ന് സംസാരിക്കാനും അവസരം ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തും. പഴയ സൗഹൃദങ്ങൾ പുതുക്കാനും അവസരം ലഭിക്കും. ആശയവിനിമയത്തിലെ പിഴവുകൾ തെറ്റിദ്ധാരണയിലേക്ക് നയിച്ചേക്കാം. അതിനാൽ വ്യക്തമായി സംസാരിക്കാൻ ശ്രമിക്കുക. സ്നേഹവും വിശ്വാസവും കൊണ്ട് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ ശ്രമിക്കുക. എല്ലാ ബന്ധങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവം അത്യാവശ്യമാണ്. നിങ്ങളുടെ സ്വാഭാവികമായ ആത്മവിശ്വാസം ഈ മാസവും നിങ്ങൾക്ക് കരുത്തു പകരും. വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടുക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നടക്കാത്ത സാഹചര്യം ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയോടെ കാത്തിരിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ മനസ്സ് ഈ മാസവും തുടരുക. ഇത് നിങ്ങൾക്ക് നല്ല കർമ്മഫലങ്ങൾ നൽകും. പ്രത്യേകിച്ച് തൊഴിൽപരമായ കാര്യങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ ഇഷ്ടദൈവതയെ പ്രാർത്ഥിക്കുന്നത് മാനസിക സമാധാനം നൽകുകയും പ്രതിസന്ധികളെ അതിജീവിക്കാൻ സഹായിക്കുകയും ചെയ്യും. ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളെയും സമീപിക്കുക. നല്ല ചിന്തകൾ നല്ല ഫലങ്ങൾ നൽകും. പുതിയ അറിവുകൾ നേടാനും കഴിവുകൾ വികസിപ്പിക്കാനും ഈ മാസം ശ്രമിക്കുക. ജോലിഭാരത്തിൽ നിന്ന് ആശ്വാസം കണ്ടെത്താൻ വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. പൊതുവായ ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ ഗണപതിയെ ഭജിക്കുന്നത് വിഘ്നങ്ങൾ അകറ്റാൻ സഹായിക്കും. ഗണപതി ഹോമം നടത്തുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ ദിവസവും ഗണപതി സ്തോത്രങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്.
നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പ്രത്യേകിച്ചും കേതുവിനും സൂര്യനും പ്രാധാന്യം നൽകണം. കാരണം മകം നക്ഷത്രത്തിന്റെ അധിപൻ കേതുവും നക്ഷത്രദേവത പിതൃക്കളും രാശിനാഥൻ സൂര്യനുമാണ്. ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഭദ്രകാളി ദേവി ക്ഷേത്രങ്ങൾ മകം നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്. പൂർവികരുടെ പേരിൽ വഴിപാടുകൾ നടത്തുന്നതും ഫലപ്രദമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന വിഷ്ണു മന്ത്രം, ശിവമന്ത്രങ്ങൾ, ദേവീ മന്ത്രങ്ങൾ എന്നിവ ജപിക്കുന്നത് മനസ്സിന് ശാന്തിയും ഐശ്വര്യവും നൽകും. കേതുമന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. ചൊവ്വാഴ്ച, വ്യാഴാഴ്ച, ഞായറാഴ്ച എന്നീ ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ശിവന് തിങ്കളാഴ്ചയും ദേവിക്ക് ചൊവ്വാഴ്ചയും വ്രതമെടുക്കുന്നത് നല്ലതാണ്. പാവപ്പെട്ടവർക്ക് അന്നദാനം, വസ്ത്രദാനം, വിദ്യാലയങ്ങൾക്ക് സഹായം എന്നിവ നൽകുന്നത് പുണ്യം വർദ്ധിപ്പിക്കാനും ദോഷങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. പ്രത്യേകിച്ച് പൂർവികരുടെ ഓർമ്മയ്ക്കായി ദാനങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പിതൃക്കൾക്ക് ബലിയിടുന്നതും തർപ്പണം ചെയ്യുന്നതും വളരെ പ്രധാനമാണ്. കർക്കിടകവാവ്, തുലാവർഷം, കുംഭമാസത്തിലെ അമാവാസി എന്നിവയ്ക്ക് ബലിതർപ്പണം നടത്തുന്നത് പിതൃപ്രീതിക്ക് കാരണമാകും. പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടുന്നത് അവരുടെ ആത്മാവിന് ശാന്തി നൽകാനും മകം നക്ഷത്രക്കാർക്ക് അനുഗ്രഹം ലഭിക്കാനും സഹായിക്കും. കാക്കകൾക്ക് ഭക്ഷണം നൽകുന്നത് പിതൃപ്രീതിക്ക് ഉത്തമമായ ഒരു മാർഗമായി കണക്കാക്കപ്പെടുന്നു. വീട്ടിൽ പൂർവികരുടെ ചിത്രങ്ങൾ വച്ച് പൂക്കളർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അവരുടെ അനുഗ്രഹം നേടാൻ സഹായിക്കും. രുദ്രാക്ഷം ധരിക്കുന്നത് ശിവപ്രീതിക്ക് കാരണമാകും. പ്രത്യേകിച്ച് അഞ്ചുമുഖ രുദ്രാക്ഷം ധരിക്കുന്നത് നല്ലതാണ്. മകം നക്ഷത്രക്കാരുടെ ഭാഗ്യരത്നമായി കണക്കാക്കപ്പെടുന്നത് വൈഡൂര്യമാണ്. ഇത് കേതുവിന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. സൂര്യന്റെ രത്നമായ മാണിക്യം ധരിക്കുന്നതും ചിലർക്ക് ഉത്തമമാണ്. പക്ഷേ രത്നം ധരിക്കുന്നതിന് മുമ്പ് ജ്യോതിഷന്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ആൽമരം, കരിമ്പന തുടങ്ങിയ വൃക്ഷങ്ങൾ നടുന്നത് നല്ലതാണ്. വൃക്ഷങ്ങളെ പരിപാലിക്കുന്നത് പുണ്യം വർദ്ധിപ്പിക്കും. വീട്ടിൽ ശുദ്ധിയും വൃത്തിയും നിലനിർത്തുക. പ്രതികൂല ഊർജങ്ങളെ അകറ്റാൻ വിളക്ക് കൊളുത്തുന്നത് നല്ലതാണ്. പൂർവികരുടെ ഓർമ്മയ്ക്കായി വിളക്ക് കൊളുത്തുന്നതും പൂക്കൾ അർപ്പിക്കുന്നതും നല്ലതാണ്. വീട്ടിൽ ദിവസവും നെയ്വിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യം നൽകും. മകം നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായ നേതൃഗുണമുള്ളതിനാൽ ചിലപ്പോൾ ഇവർക്ക് ധാർഷ്ട്യം വരാം. ഇത് നിയന്ത്രിച്ച് ക്ഷമയും വിനയവും വളർത്തുന്നത് വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. യോഗയും ധ്യാനവും ചെയ്യുന്നത് മനസ്സിന് ശാന്തത നൽകുകയും ആത്മീയമായ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യും. ഇത് പ്രതികൂല ചിന്തകളെ അകറ്റി പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ സഹായിക്കും. മകം നക്ഷത്രക്കാർ സത്യസന്ധത പുലർത്തുന്നത് അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് ഗുണകരമാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നത് കർമ്മദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഈ പരിഹാരങ്ങൾ മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരാൻ സഹായിക്കും. എല്ലാ പരിഹാരങ്ങളും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും. എന്തെങ്കിലും പ്രത്യേക ദോഷങ്ങളുണ്ടെന്ന് തോന്നിയാൽ ഒരു നല്ല ജ്യോതിഷനെ സമീപിച്ച് വ്യക്തിഗതമായ പരിഹാരങ്ങൾ തേടുന്നത് ഉത്തമമാണ്.